ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സ് ആയിട്ട് നാടൻ നെയ്യപ്പാട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. അതിനിത് അഞ്ച് മണിക്കൂർ കുതിർത്തിയെടുത്ത പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ശർക്കര പാനിയായിട്ട് ഒഴിച്ച് കൊടുക്കുന്ന ഫ്ലേവറിന് വേണ്ടി ഏലക്കായും ചെറിയ ജീരകം ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പ് ചോറും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കറുത്ത എള്ളാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ മാവ് കേട്ടോ. ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമുക്കിത് ചുട്ടെടുത്താലോ? അതിനിതൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കരുത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളൊന്നും പിന്നെ വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ചുട്ടെടുക്കാൻ. ഫസ്റ്റ് ടൈമാട്ടോ ഞാൻ ഈ അപ്പം ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം തന്നെ എനിക്കിത് സക്സസ് ആയേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതുപോലെ ഓരോന്നായിട്ട് ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്യപ്പം ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും.